Malayali reporter Australia news ഡെസ്കിൽ ഞാൻ ഷംറിൻ. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ചൂട് പിടിച്ച ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് കേരളത്തിൽ വോട്ടെടുപ്പുള്ളത്. ഇന്നത്തെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് വടകര നിയോജക മണ്ഡലത്തിൽ ആര് വാഴും ആര് വീഴും എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലെ മലയാളികൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും വർക്ക് പ്ലേസിലും കമ്മ്യൂണിറ്റി സെന്ററുകളിലും തീൻ മേശകളിലും ഒക്കെ ചൂടേറിയ ചർച്ച എന്ന് പറയുന്നത് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ഓസ്ട്രേലിയയിലെ മലയാളികൾ വളരെ ജിജ്ഞാസയോട് കൂടി തന്നെയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പ് വാർത്തകൾ, ഇന്ത്യയിലെ കേരളത്തിലെ ആണെങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് വാർത്തകൾ വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ കേരളത്തിലെ തിരഞ്ഞെടുപ്പാണ്. ഇന്നലെ കലാശക്കൊട്ടൊക്കെ നല്ല ഗംഭീര വെടിക്കെട്ടോടുകൂടി, എന്നാൽ ഇത്തിരി അലമ്പോട് കൂടിയൊക്കെ പര്യവസാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കൊട്ടിക്കലാശമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വളരെ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നടക്കുന്ന കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ ചുറ്റുപാട് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ നമ്മുടെ സംസ്ഥാനവും രാജ്യവും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയാണ്. ഇന്ത്യയിലെ ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾ മാത്രമല്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളും ജനങ്ങളും, അമേരിക്ക ആയാലും യു കെ ആയാലും യൂറോപ്പ് ആയാലും ഒക്കെ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് അവിടെയും വാർത്തയാണ്. കാരണം ഇന്ത്യ ഒരു ഏറ്റവും വലിയൊരു ഡെമോക്രാറ്റിക് രാജ്യമാണ്. ഇന്ത്യയുടെ സാമൂഹ്യ ചുറ്റുപാടും രാഷ്ട്രീയ ചുറ്റുപാടും ഒക്കെ ലോകം ഇതുപോലെ തന്നെ വീക്ഷിക്കുന്നുണ്ട്. ഇന്ന് കേരള ജനത മനസ്സിരുത്തി ഇങ്ങനെ ചിന്തിക്കുകയായിരിക്കും നാളെ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം നമുക്കറിയാം, സ്ഥാനാർത്ഥികളുടെ പലതരത്തിലുള്ള പ്രചരണ തന്ത്രങ്ങള്, മാധ്യമങ്ങള്, പലതരത്തിലുള്ള അഭിപ്രായ സർവേകള്. സോ ജനങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ ഇന്നാണ് മനസ്സമാധാനത്തോടു കൂടി എല്ലാവർക്കും ആ ഒരു തീരുമാനം പൂർണ്ണ മനസ്സോടെ എടുക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് വടകര നിയോജക മണ്ഡലം, അല്ലെ? ഒരു നമുക്കൊരു വി ഐ പി മണ്ഡലം എന്നൊക്കെ പറയാൻ പറ്റും. കാരണം അവിടെ എൽ ഡി എഫും യു ഡി എഫും തുല്യ ശക്തികളാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കണ്ണുകളും വടകരയിലേക്കൊരു പ്രത്യേക നോട്ടമുണ്ട്, അല്ലെ? കാരണം വടകരയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഈക്വൽ ചാൻസ് ആണ് രണ്ട് പാർട്ടികൾക്കും അഭിപ്രായ സർവേകളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് വടകരയിൽ ആര് വാഴും ആര് വീഴുമെന്ന് ചർച്ച ചെയ്യാം. വടകരയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വളരെ ശക്തയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മുടെ ടീച്ചർ അമ്മ കെ കെ ശൈലജ ടീച്ചർ. ഒരുപാട് അനുഭവ സമ്പത്തുണ്ട് അവർക്ക്. അതുപോലെ തന്നെ കോവിഡ് എന്നൊരു മഹാമാരി കേരളത്തെ ഇങ്ങനെ വിഴുങ്ങിയ ഒരു സമയത്ത് അവർ ആരോഗ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് കേരള ജനതയെ ആ കൂട്ടിപ്പിടിച്ചതും ആ ഒരു സമയത്ത് കേരളം ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ആരോഗ്യരംഗത്ത് പോകുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതൊരു കോവിഡിനെ ഒരു കൺട്രോളിൽ കൊണ്ടുവരാനും ഒക്കെ അവർക്ക് കഴിഞ്ഞു. അവരെ ലോകമാധ്യമങ്ങൾ വരെ വാഴ്ത്തിയിട്ടുണ്ടായിരുന്നു ശൈലജ ടീച്ചറെ കോവിഡിന്റെ ആദ്യ സ്റ്റേജില്, ഒരു ഏർലി കാലഘട്ടത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചർ ഒരു ഹീറോ പരിവേഷമായിരുന്നു. ഇത് തന്നെയാണ് ശൈലജ ടീച്ചറുടെ ജനസമ്മതി വർദ്ധിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീ വോട്ടർമാര് ഒക്കെ ഒരുപാട് ശൈലജ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ നമ്മൾ യു ഡി എഫിന്റെ പാളയത്തിലേക്ക് വരുമ്പോൾ അവിടെയുള്ള നമ്മുടെ സ്ഥാനാർത്ഥി ഒട്ടും മോശക്കാരനല്ല, ഷാഫി പറമ്പിൽ. അതായത് യുവജനങ്ങൾക്കിടയിൽ വളരെയധികം വീറോടും വാശിയോടും കൂടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ ഒരു എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹം തന്റെ മണ്ഡലമായിരുന്ന പാലക്കാട് നടത്തിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനങ്ങൾ, ഇതൊക്കെ തന്നെ ഷാഫി പറമ്പിൽ ഒരു സ്റ്റാർ ആക്കി മാറ്റിയിരുന്നു. ഷാഫി പറമ്പിലിന്റെ പാലക്കാടുള്ള വോട്ടർമാർ അദ്ദേഹത്തെ അദ്ദേഹം വടകരയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് കൊടുത്തൊരു യാത്രയപ്പ് ഉണ്ടായിരുന്നു. ഭയങ്കര കണ്ണീരോട് കൂടിയിട്ട് ഒരുപാട് പേര് വളരെ സങ്കടത്തോടു കൂടിയാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. അപ്പൊ അത് തന്നെ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ജനസമ്മതിയാണ്. അപ്പൊ വടകരയില് അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും ഒരു ഇഞ്ചോടിഞ്ച് തീ പാറുന്ന പോരാട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. എതിർചേരികളിലുള്ളവർ തമ്മിൽ ഒരു ശക്തമായ പോരാട്ടം, ഒരു തുല്യ സാധ്യതയുള്ള അവർ തമ്മിലുള്ള പോരാട്ടം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആ തിരഞ്ഞെടുപ്പിന്റെ ആ ഒരു ചൂടും ആ ഒരു ആവേശമൊക്കെ വർദ്ധിപ്പിക്കുന്നത് ഇതുപോലുള്ള മണ്ഡലങ്ങളാണ് തന്നെ. യു ഡി എഫും ഷാഫി പറമ്പിലും വടകരയിൽ ഉയർത്തി കാണിക്കുന്ന തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരന്റെ വധം തന്നെയാണ്. ടി പി ചന്ദ്രശേഖരൻ നിഷ്ഠൂരമായിട്ട് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ കൊലയാളികൾക്കുള്ള കോടതി വിധി ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഈ ഒരു സമയത്താണ് അത് പുറത്തു വന്നത്. അത് യു ഡി എഫിന് വളരെയധികം നേട്ടമുണ്ടാക്കും. കാരണം കെ കെ രമയും ആർ എം പിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഷാഫി പറമ്പിലിന്റെ കൂടെ പ്രചരണങ്ങളിലും ഒക്കെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ആർ എം പി വരുന്നുണ്ട്. അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കണ്ണീരൊപ്പും ഈ ഒരു അക്രമ രാഷ്ട്രീയം തുടച്ചു നീക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വടകരയിലെ ആദ്യ പ്രസംഗത്തിൽ തന്നെ ഷാഫി പറമ്പിൽ മുന്നോട്ട് വെച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന് അവരെ ഒരു തരത്തിൽ സഹായിക്കുക എന്നതുപോലെയാണ് പാനൂരിലെ ബോംബ് സ്ഫോടനം. പാനൂരിലെ ബോംബ് സ്ഫോടനം നമ്മളെല്ലാവരെയും ഞെട്ടിച്ചതാണ്. പ്രത്യേകിച്ച് ഈ ഒരു തിരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് പാനൂര് ഒരു ബോംബ് സ്ഫോടനം നടക്കുകയും അതിൽ ഉൾപ്പെട്ടിട്ടുള്ളവര് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പലരും മരിക്കുകയും അവർ സി പി എം അനുഭാവികളാണ് എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വരികയും ഇതിൽ നിന്ന് തന്നെ യു ഡി എഫ് അതൊരു പ്രചരണ ആയുധമായി ഉപയോഗിക്കുകയും ചെയ്തു. കാരണം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ എൽ ഡി എഫ് അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഇത് ഞങ്ങൾ നിർത്തലാക്കുമെന്ന് തന്നെ ഷാഫി പറമ്പിൽ വളരെയധികം വീറോടും വാശിയോടും കൂടി പ്രസംഗിക്കുന്നതും നമ്മൾ കേട്ടതാണ്. എന്നാൽ മറുവശത്ത് നോക്കുമ്പോൾ ടീച്ചർ അമ്മ വളരെ കോൺഫിഡന്റ് ആണ്. എൽ ഡി എഫ് പറയുന്നത് ഒരു ലക്ഷം വോട്ടിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ടീച്ചറമ്മ വടകരയിൽ വരും എന്ന് തന്നെയാണ്.
എന്നാൽ യു ഡി എഫ് പറയുന്നത് ഷാഫി പറമ്പിൽ ഇന്ന് വരെ വടകര കാണാത്ത തരത്തിലുള്ള ഒരു ഗംഭീര വിജയം കാഴ്ചവെക്കുമെന്നാണ്. എന്നാൽ ഈ അടുത്ത് രണ്ടു മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒരു വിവാദം യു ഡി എഫിനെ പിടിച്ചുകുലുക്കിയിരുന്നു. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിന്റെ ആ ഒരു മനോധൈര്യത്തെയും വീര്യത്തെയും കെടുത്തി കളയുന്ന തരത്തിലുള്ള ഒരു വിവാദമാണ് വന്നത്. അതായത് ശ്രീമതി ശൈലജ ടീച്ചർക്കെതിരെ ഒരു സൈബർ ആക്രമണം, ഒരു മോർഫ് ചെയ്ത വീഡിയോ പുറത്തു വന്നെന്ന് അവര് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ വളരെയധികം മാധ്യമങ്ങളിൽ ഒരുപാട് ചർച്ചകൾ വന്നു. അങ്ങനെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നൊരു കാര്യം ഉണ്ടാകുമോ എന്ന് അത്ഭുതപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിൽ ആണയിട്ട് പറഞ്ഞിരുന്നു, ഇതൊന്നും ഞാൻ എൻഡോഴ്സ് ചെയ്യുന്ന കാര്യങ്ങളല്ല, ഞാൻ ഇതിനൊക്കെ സൈബർ ആക്രമണങ്ങൾക്കെതിരാണ്, എനിക്കുമുണ്ട് അമ്മയും പെങ്ങന്മാരും, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നുള്ളത്. കുറച്ച് ദിവസങ്ങളിൽ ഷാഫി പറമ്പിലും പാർട്ടിയും ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നുവെങ്കിലും ശൈലജ ടീച്ചർ തന്നെ അതിനൊരു കുറച്ചൊരു ക്ലാരിറ്റി വരുത്തി, ഒരു വീഡിയോ അല്ല അതൊരു ചിത്രം മോർഫ് ചെയ്തതാണെന്ന് അവര് തിരുത്തി പറയുകയുണ്ടായി. അത് കുറച്ചൊക്കെ യു ഡി എഫിന് ആശ്വാസമായെങ്കിലും അത് യു ഡി എഫിന്റെ ഒരു പ്രഭയ്ക്ക് ചെറിയൊരു മങ്ങലേൽപ്പിച്ചു എന്ന് നമുക്ക് പറയാതെ വയ്യ. സോ നാളെ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുകയാണ്. കേരളത്തിൽ താമര വിരിയുമോ എന്നുള്ളൊരു ചോദ്യം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ പോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പിലുമുണ്ട്. അപ്പൊ കേരളത്തില് താമര വിരിയുമോ എന്നുള്ളതും നമുക്ക് നോക്കി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കെ കെ ശൈലജ ടീച്ചർക്ക് അമ്മമാരുടെയും അതുപോലെ തന്നെ നമ്മുടെ മെച്യൂർ ആയിട്ടുള്ള വോട്ടേഴ്സിന്റെ ഇടയിൽ എത്രത്തോളം അവർക്കൊരു സ്ഥാനമുണ്ട്, അവർക്കൊരു ജനപ്രീതിയുണ്ട്. അതുപോലെ തന്നെ യുവ വോട്ടർമാർക്കിടയിൽ ഷാഫി പറമ്പിലിന് ഒരു പ്രത്യേക ചാം തന്നെയുണ്ട്. അവർ ക്യാമ്പസുകളൊക്കെ അദ്ദേഹം കയറി ഇറങ്ങുന്നതും അദ്ദേഹം പുതിയ വോട്ടർമാരെ എല്ലാം കണ്ട് കുശലാന്വേഷണം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മളും ഒരു കൺഫ്യൂഷനിലാണ് ആര് ജയിക്കുമെന്നുള്ളത്. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് തന്നെ വടകരയിൽ ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എന്റെ ചോദ്യം മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയയുടെ പ്രേക്ഷകരോടാണ്. ശൈലജ ടീച്ചറാണോ അതോ ഷാഫി പറമ്പിലാണോ നമ്മുടെ വടകരയിൽ വിജയിക്കുക? നിങ്ങൾ കരുതുന്നത് ആരെയാണെന്ന് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. സോ ഓസ്ട്രേലിയയിൽ നിന്നുള്ള മലയാളി വാർത്തകൾ, അത് പൊളിറ്റിക്കൽ, സോഷ്യൽ ആൻഡ് എന്റർടൈൻമെന്റ് ന്യൂസും അതോടൊപ്പം തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും ഒക്കെ വാർത്തകൾ കാണാൻ stay tune to Malayali reporter Australia.